കൊല്ലം കുളത്തൂപ്പുഴയിലെ പ്രണവ് എന്ന പത്താം ക്ലാസ്സുകാരൻ രാജ്യതലസ്ഥാനമായ ഡൽഹിയിലേക്ക് വണ്ടി കയറുമ്പോൾ ജില്ലയ്ക്കും മലയോര ഗ്രാമത്തിനും അഭിമാന മുഹൂർത്തമാണ്. രാജ്യത്തിന്റെ എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികളിൽ പതാക ഉയരുന്നതിന് സാക്ഷിയാകാൻ ഈ ആദിവാസി ബാലനും ഉണ്ടാകും. പഠന പാഠ്യേതര പ്രവർത്തനങ്ങളിലെ മികവാണ് പ്രണവിനെ ഈ നേട്ടത്തിന് അർഹനാക്കിയത്. ചെറുകരക്കാണി സ്വദേശികളായ പ്രദീപ് കുമാർ, ലാലി ദമ്പതികളുടെ മൂത്ത മകനായ പ്രണവ് പുത്തൂർ പാങ്ങോട് ഹൈസ്കൂളിലാണ് പഠിക്കുന്നത്. ജില്ലാ ഭരണകൂടം നേരിട്ട് നടത്തിയ പരിശോധനകൾക്ക് ശേഷമാണ് കേരളത്തിന്റെ പ്രതിനിധിയായി പ്രണവിനെ തിരഞ്ഞെടുക്കുന്നത്.
പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് പിന്നെ ആദരവ് ഏറ്റുവാങ്ങി നമ്മുടെ കുളത്തൂപ്പുഴയെ നീ ഒരു വലിയ അഭിനന്ദനത്തിന് ഇടയാക്കിയ സംഭവത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിൽ പ്രണവ് മോന് എല്ലാവിധ ആദരവും അഭിനന്ദനവും അറിയിക്കുകയാണ്.
രാജ്യതലസ്ഥാനത്തേക്ക് യാത്രയായ പ്രണവിന് വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബി വി, വാർഡംഗം ചന്ദ്രകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുജിത്, നദീറ സൈഫുദ്ദീൻ, ഊരുമുപ്പത്തി ശകുന്തള തുടങ്ങി നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. Zee Malayalam News, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.